ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ പറഞ്ഞു, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ചില വിലാപങ്ങളുണ്ട്, ചങ്ക് തകർന്ന് മനസ്സ് ഉടഞ്ഞു പോയിട്ട് അതിൽ നിന്ന് വീഴുന്ന രക്തത്തുള്ളികൾ പോലെയുള്ള കണ്ണുനീര്. അത് വളരെ വിരളമായി ഒരു മനുഷ്യൻ അനുഭവപ്പെടുന്ന അഗാധമായ ദുഃഖത്തിൽ നിന്ന് വരുന്ന കണ്ണുനീരാണ്. അതുകൊണ്ടാണ് തമ്പുരാൻ പറഞ്ഞത്, നിന്റെ കണ്ണുനീർ ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട് എന്നൊക്കെ. പലപ്പോഴും നമ്മുടെ കണ്ണുനീരുകൾ ഇത്ര അഗാധതയിൽ നിന്നും ഒന്നുമായിരിക്കില്ല വരുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ, പണ്ട് കാലത്ത് ആൺകുട്ടികൾ കരയുമ്പോൾ അയ്യേ നീ കരയുവാണോ, നീ ഒരു ആൺകുട്ടിയല്ലേ എന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആൺകുട്ടികളും കരയുന്നതും സങ്കടപ്പെടുന്നതുമൊക്കെ സർവ്വസാധാരണമായിട്ടുണ്ട്. അതിനർത്ഥം അന്ന് ആൺകുട്ടി കരയരുത് എന്ന് മനസ്സിനെ പഠിപ്പിച്ചപ്പോൾ തീവ്രമായ വേദന വന്നപ്പോൾ കൂടി അവര് അതുള്ളിൽ സഹിച്ച് കരുത്തു നേടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ സ്ത്രീകൾ അന്നും ഇന്നും തനിക്ക് വരുന്ന ചെറുതും വലുതുമായ എല്ലാ സങ്കടങ്ങളെയും കണ്ണീരോടുകൂടി സ്വാഗതം ചെയ്തു. അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും കാണിക്കാൻ അവരിടതടവില്ലാതെ മുഖത്തിന് ഭാവപകർച്ചകൾ നൽകിക്കൊണ്ടിരുന്നു. ഇന്നും അനസ്യൂതം അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഞാനെന്ന വ്യക്തി കരഞ്ഞിട്ടുള്ള ഓരോ നിമിഷങ്ങളെയും ഒന്ന് എണ്ണി എണ്ണി ഓർത്തു നോക്കിയാൽ അതിൽ ഹൃദയം തകർന്ന് മനസ്സുടഞ്ഞ് കരഞ്ഞ എത്ര നിമിഷങ്ങളുണ്ടാകും. അങ്ങനെയുള്ള നിമിഷങ്ങൾ മാത്രമാണ് കർത്താവ് കുപ്പിയിൽ ശേഖരിക്കുകയും അലച്ചിലുകൾ എണ്ണുകയും ചെയ്ത് അതിന് പ്രതിഫലം തരുന്നത്. ചെറിയ ചെറിയ കാര്യസാധ്യത്തിന് വേണ്ടി വിലപിക്കുന്നവരും ദുഃഖം അഭിനയിക്കുന്നവരുമൊന്നും ഈ ഗണത്തിൽ വരികയില്ല. നല്ല ഈശോയുടെ തിരുസന്നിധാനത്തിനരികിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ പല സങ്കട പ്രകടനങ്ങളും ഉള്ളിലുള്ള മാനസികാവസ്ഥ മറച്ചു വെച്ചുകൊണ്ടല്ലേ. ചിലരുടെ മരണങ്ങളിൽ, ചിലരുടെ പരാജയങ്ങളിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ മനസ്സുകൊണ്ട് സന്തോഷിച്ചിട്ടുണ്ടാകും.
ചിലപ്പോഴെങ്കിലും സങ്കടം അഭിനയിച്ചിട്ടുമുണ്ടാകും. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ദൈവം പറഞ്ഞ, ഈശോ പറഞ്ഞ ആ വാക്കുകൾക്ക് വിഘാതമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈശോ എണ്ണുന്ന കാര്യമാണ് നമ്മുടെ കണ്ണുനീര്. കരയുമ്പോൾ നഷ്ടപ്പെടുന്നത് നമ്മുടെ തന്നെ ശക്തിയും നമ്മുടെ തന്നെ ബലവുമാണെന്ന് ഓർക്കുക. അതുകൊണ്ട് തമ്പുരാൻ എണ്ണുന്ന ആ കണ്ണുനീരിൻ്റെ എണ്ണം വളരെ കുറവായിരിക്കട്ടെ എന്ന് നമുക്ക് ശ്രമിക്കാം. നമ്മുടെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണുന്നുണ്ടെങ്കിൽ, നമ്മുടെ കണ്ണുനീര് കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിക്കുന്നുണ്ടെങ്കിൽ അവിടുന്ന് അവരെ താങ്ങി നിർത്തുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടുമെന്ന്. നല്ല ഈശോയെ, നിന്റെ സന്നിധിയിൽ മനസ്സ് തകർന്നുള്ള നൊമ്പരപ്പൂക്കൾ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. നിന്റെ വാഗ്ദാനമാണ്, ഞങ്ങൾ നൊമ്പരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൂടെയുണ്ടാവുമെന്ന്. നല്ല നാഥ, ഓരോ അലച്ചിലുകളും എണ്ണുന്ന പൊന്നു തമ്പുരാനെ, ഞങ്ങളുടെ സങ്കടപ്പെട്ട നിമിഷങ്ങളിൽ സ്ത്രീയായാലും പുരുഷനായാലും അകക്കണ്ണുകളിലൂടെ ഒഴുകിയിറങ്ങിയ രക്തത്തുള്ളികൾ പോലെയുള്ള നനുത്ത കണ്ണുനീർ അങ്ങ് ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. ആരോടും പ്രതികാരമില്ലാതെ, നഷ്ടപ്പെടുത്തിയവരോടും നഷ്ടമായവരോടും ഒന്നും പ്രതികാരമില്ലാതെ അങ്ങയുടെ സന്നിധിയിൽ ഇങ്ങനെയിരുന്ന് കണ്ണുനീരൊഴുക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ ആശ്വസിപ്പിക്കും എന്ന ഉറപ്പാണ് ഞങ്ങളുടെ മനസ്സിൻ്റെ സമാധാനത്തിന് ആധാരം. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ആമേൻ.